ഞാനൊരു സംഭവം കണ്ട് നിർത്തിയതാണ്. ഞാൻ എന്തുവാണെന്ന് കാണിച്ചു തരാം. പഴ അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഒരു പഴയ ഓർമ്മയിലോട്ട് നമ്മളെ കൊണ്ടുപോകുന്നത്. സംഭവം എന്താണെന്ന് കാണിച്ചു തരാം, നോക്കണേ. ആണ് സംഭവം. അയ്യോ, ഇതിങ്ങനെ വീണ് കിടക്കുക കണ്ടാ. പണ്ട് കുറേ കാലം നമ്മളെ സിനിമ കാണിക്കാൻ ഉള്ള പൈസ ഫണ്ട് റെഡിയാക്കിയതൊക്കെ ആളാ. ഇപ്പോൾ ദേ വീണ് കിടന്നിട്ട് ആരും നോക്കാനില്ല. ഇതിപ്പോൾ ഞാൻ കൊണ്ടുപോയിട്ട് എൻ്റെ മകൾക്ക് കൊടുക്കാനുള്ള പരിപാടിയാണ്. നോക്കട്ടെ കേട്ടാ. ഉം. ഇച്ചുവേ,
എന്തോ? എന്താ പപ്പ?
ദേ ഇങ്ങോട്ട് വന്നേ. ഈ സാധനം എന്തുവാന്ന് നോക്കിക്കേ, ഇങ്ങോട്ട് വാ. എന്താന്ന് മനസ്സിലായ? ഏ, കണ്ടിട്ടില്ലേ ഇത്?
പണ്ട് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു.
എന്ന് പണ്ട്? ഏ,
രാജവാണിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ട പിള്ളേർ പോലും ഇത് കണ്ടിട്ടില്ല, ഇത് എന്തോ സംഭവം എന്നുള്ളത് കേട്ടാ. ഇത് കാണുമ്പോ നമുക്കൊരു പഴയ ഓർമ്മ. വാ, ഇത് കഴുകി തരാം.